അസ്സലാമു അലൈക്കും. ഇന്ന് റൂബിയെക്കുറിച്ചാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്. Ruby king of gem stone എന്ന് പറയുന്ന സ്റ്റോണാണ് റൂബി. വളരെ വാല്യൂ ഉള്ള, വളരെ വിലയുള്ള, വിലപിടിപ്പുള്ളതുമായിട്ടുള്ള ഒരു ജമ്മാണ് റൂബി. റൂബിയിൽ റൂബി എന്ന് പറഞ്ഞാൽ കൊറണ്ടം ഫാമിലിയാണ് റൂബി, കൊറണ്ടം ഫാമിലി. അതുകൊണ്ട് തന്നെ റൂബിക്ക് ബാക്കിയുള്ള സ്റ്റോണുകളെ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ നല്ല ഹാർഡ്നെസ് കൂടുതലുള്ള ഒരു സ്റ്റോൺ കൂടിയാണ് റൂബി. ഹാർഡ്നെസ്, അതായത് ഡയമണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെക്കൻഡ് ഏറ്റവും കൂടുതൽ ഹാർഡ്നെസ് വരുന്നത് നയൻ വരുന്ന റൂബിയിലാണ്. ഡയമണ്ട് ടെൻ ആണെങ്കിൽ റൂബിക്ക് നയൻ ഹാർഡ്നെസ് വരും. അപ്പോൾ റൂബിയിൽ തന്നെ പല ടൈപ്പ് ഓഫ് റൂബി ഉണ്ട്. ഇതിപ്പം ഒരു റൂബി ഇത് നാച്ചുറലാണ്, ഇത് നാച്ചുറലാണ്, ഇത് റിങ് ചെയ്ത റൂബിയാണ്, ഇത് നാച്ചുറലാണ്. പക്ഷേ ഇത് മൂന്നും മൂന്ന് ടൈപ്പാണ്. ഇതൊരു ട്രാൻസ്പെറൻറ്റോട് കൂടിയിട്ടുള്ള ടൈപ്പാണ്, കുറച്ച് കളർ കുറവ് വരുന്നതാണ്. ഇതൊരു ഒപ്പേക്ക് ടൈപ്പാണ്. പക്ഷേ ഇതൊരു വേറൊരു മോഡൽ റൂബിയാണ്. അപ്പോൾ റൂബി മൂന്നും നാച്ചുറലാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ റൂബിയെക്കുറിച്ച് പറയാനുള്ള മെയിൻ കാരണം തന്നെ റൂബി ഒരുപാട് ഫേക്ക് റൂബി വരുന്നുണ്ട്. ഫേക്ക് റൂബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിൽ ന്യൂ ബർമ എന്നൊക്കെ പറഞ്ഞിട്ട് റൂബി കുറേ മൈനിങ് മൈനിങ്ങിൽ വിളയുന്നുണ്ട്. റൂബി ഒരുപാട് മൈനിങ് വരുന്നുണ്ട് റൂബി. അതായത് ആഫ്രിക്ക വരുന്നുണ്ട്, മഡഗാസ്കർ വരുന്നുണ്ട്, മൊസാംബിക്ക് വരുന്നുണ്ട്, ബർമ്മ, തായ്ലൻഡ്, ബാങ്കോക്ക് റൂബി, അങ്ങനെ കുറേ ടൈപ്പ് റൂബിയാണ്. അതിൽ ഏറ്റവും വാല്യൂ ഉള്ള റൂബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിൽ വളരെ കുറഞ്ഞ അവൈലബിലിറ്റിയുള്ള റൂബിയാണ് ബർമീസ് റൂബി. അത് ഓൾറെഡി മൈനിങ് ഇല്ല, ഇപ്പം മൈനിങ് ബന്ദ് ചെയ്തതാണ് ബർമീസ് റൂബി. അപ്പോൾ അത് പഴയ റഫാണ് ഇപ്പം വരുന്നത്. അതാണ് പുതിയതൊന്നും ഇപ്പം നിലവിൽ റൂബി അവിടുന്ന് മൈനിങ് ചെയ്തിട്ട് വരുന്നില്ല. ബാക്കിയൊക്കെ വരുന്നുണ്ട്. മൊസാംബിക് റൂബി ഇത് അതായത് ഒരു പിങ്കിഷ് കളർ, ഈ ഒരു കളർ ഓഫ് കളറിലാണ് ഏകദേശം ഇത് വരുന്നത്. ഈ ബർമീസ് റൂബീൻ്റെ കളർ വരുന്നത് ഈ ഒരു കളറായിരിക്കും, പിങ്കിഷ് റെഡാണ് വരുന്നത്. അത് അതുകൊണ്ടാണ് അതിൻ്റെ ഇതിലൊക്കെ പിങ്കിഷ് റെഡാണ് കൂടുതൽ കാണിക്കുന്നത്. അതിപ്പോൾ അതിപ്പോൾ മൊസാംബിക് റൂബിയിലേക്ക് പോകുന്നതാണെങ്കിൽ അത് നല്ല പീജിയം റെഡാണ്. അതായത് റെഡ് ബ്ലഡിൻ്റെ ഒരു കളർ കളറായിരിക്കും, വളരെ വ്യൂ റെഡിൻ്റെ ഒരു ക്ലാരിറ്റി കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ മാർക്കറ്റിൽ വിപണിയിൽ ഏറ്റവും കൂടുതൽ മൂല്യമുള്ള റൂബി ബർമീസ് റൂബിയാണ്. അതിന് കോസ്റ്റ്ലിയാണ് ബാക്കിയുള്ള റൂബികളെ അപേക്ഷിച്ച്. അപ്പോൾ ഈ റൂബി ഇതിപ്പോൾ ഒരു ഒരു ഒപ്പേക്ക് ടൈപ്പ് റൂബിയാണ്. ഇത് കാണാൻ വലിയ ഒരു രസം ഉണ്ടാവില്ല. പക്ഷേങ്കിൽ ഇത് സംഭവം ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറലാണ് ഈ റൂബി. ഇതിന് വലിയൊരു വിലയൊന്നും വരുന്ന റൂബിയല്ല. പക്ഷേങ്കിൽ എന്താ വെച്ചാൽ ഇതിൻ്റെ ക്രോമിയത്തിൻ്റെ അളവ് നിങ്ങൾക്ക് കാണിച്ചത് നോക്കുക. അല്ല, നമ്മൾ ഒരു ലൈറ്റിലേക്ക് വെക്കുമ്പോൾ ഇതിനുള്ള ക്രോമിയാണ് ഈ കാണിക്കുന്നത്.
റെഡ് കണ്ട വളരെ ചുമന്ന കളറിൽ കാണിക്കുന്നുണ്ട്, ഭംഗിയിൽ നല്ല ലൈറ്റോട് കൂടിയിട്ട് കണ്ട. അത് ക്യാമറയിൽ അത്ര ക്ലിയർ ആവില്ല, എന്നാലും നമുക്ക് ഡയറക്റ്റ് കാണുമ്പോൾ നല്ലൊരു വളരെ ക്ലിയർ ഉള്ള ഭംഗിയാണ്. അപ്പോൾ ആ റൂബി നമ്മൾ കയ്യിൽ വെച്ച് നോക്കിയാൽ ഒരു കളർ വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എൻഹാൻസ്മെന്റ് ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ. അപ്പോൾ ചില ആൾ ചോദിക്കും, എന്താ റൂബി ഇങ്ങനെ ഈ പൈസൻ റൂബി നാച്ചുറലായിട്ട് ഇങ്ങനെ കാണുന്ന, നാച്ചുറൽ ഒരിക്കലും കാണാൻ ഭംഗി കുറയും. കാരണം ഭംഗി ഉണ്ടെങ്കിൽ തന്നെ അതിന് നല്ല വാല്യൂ ഉണ്ടാവും, വില ഉണ്ടാവും. Transparent, cut and colour clarity, carat, ഇത് മൂന്ന് ഒത്തിട്ടാണ് ഒരു നാല് അഞ്ച് സംഭവങ്ങളൊത്ത് വരുമാണ് റൂബിക്ക് വില നിശ്ചയിക്കുന്നത് യഥാർത്ഥത്തിൽ. അപ്പോൾ മാർക്കറ്റിൽ അപ്പോൾ പല ആളുകളും പല റൂബി എന്ന് പറഞ്ഞിട്ട് പല സാധനങ്ങളും നമ്മൾ ട്രീറ്റഡ് ഹീറ്റഡ് അറിയാതെ വിൽക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്ത് തന്നെ ഒരുപാട് അറിയാവുന്ന നമ്മൾ അടുത്ത് വന്നിട്ടുണ്ട് ഇതുപോലത്തെ സംഭവങ്ങളായിട്ട്. അപ്പോൾ നമ്മൾ ചോദിച്ചാൽ ഒരു പറഞ്ഞു ഇങ്ങനെ മേടിച്ച് അങ്ങനെ മേടിച്ചാണെന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ ട്രീറ്റഡ് റൂബിയാണ്. ബ്ലീച്ചിങ് എൻഹാൻസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊന്നും കാണില്ല, നല്ല ബ്യൂട്ടി ആക്കി തരുമല്ലോ. പക്ഷേങ്കിൽ അതിന് നാച്ചുറൽ ഇൻക്ലൂഷൻസ് ഒന്നും ഉണ്ടാവില്ല. അത് നോക്കുന്ന അറിയാതെ തന്നെ അത് അതുമായിട്ട് എക്സ്പേർട്ടായ ആൾക്കാർ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് അതിൽ ഗ്യാസ് ബബിൾസ് കാണാൻ പറ്റും തീർച്ചയായിട്ടും. അതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് പിന്നെ ഇതുപോലത്തെ റൂബികൾ മേടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക കൃത്യമായിട്ട്. ഈ റൂബി വളരെ കറക്റ്റായിട്ട് മേടിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന റൂബിക്ക് അതിൻ്റെ ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. അല്ലാത്ത റൂബി ഒന്നും എന്താക്കൂല, നമ്മൾ പറഞ്ഞ പോലെ അല്ല, സാധാരണ സിന്തറ്റിക്കിൽ പെടുത്താൻ പറ്റും. പക്ഷേങ്കിൽ റൂബിയിൽ ഒരിക്കലും നാച്ചുറൽ റൂബിയിൽ എൻഹാൻസ്മെൻറ്റ് ചെയ്ത് അതിൻ്റെ ക്വാളിറ്റി ഒന്നും നഷ്ടപ്പെട്ടു പോകില്ല. പക്ഷേങ്കിൽ അത് കാണാൻ വേണ്ടി അത് ഫുൾ നാച്ചുറൽ ആയിരിക്കില്ല ഒരിക്കലും അതിൻ്റെ ബ്യൂട്ടി. അതായത് അത് ആ ബ്യൂട്ടി തന്നെ വരുന്ന റൂബി ആണെങ്കിൽ അതുപോലെ തന്നെ വന്നിട്ട് കാണുന്ന റൂബിയാണ് ഡയറക്റ്റ് അത് മൈനിങ്ങിൽ തന്നെ വരുന്നതാണെങ്കിൽ അതിന് നല്ല വിലയുണ്ടാവും. അത് ഒരിക്കലും ഒരു റിപ്പോർട്ടിൽ, ചെറിയ റിപ്പോർട്ടിൽ നമുക്ക് മനസ്സിലാവില്ല. ട്രീറ്റ്മെൻറ്റ് റിപ്പോർട്ട് എന്ന് പറയുന്ന റിപ്പോർട്ടുണ്ട്, അതാണ് ഇപ്പം ഇവിടെ കാണുന്നത്. ഇത് കണ്ട, ഇത് ട്രീറ്റ്മെൻറ്റ് റിപ്പോർട്ടാണ്. ഇത് റൂബീൻ്റെ ഒരു റിപ്പോർട്ടാണ്, റൂബീൻ്റെ ഒരു സർട്ടിഫിക്കറ്റാണ്. ഇത് പഴയ ഇത് ഒരു രണ്ടായിരത്തി പന്ത്രണ്ടിലുള്ള ഒരു സർട്ടിഫിക്കേഷൻ ചെയ്ത റൂബിയുടെ സർട്ടിഫിക്കറ്റ്. ഇത് ട്രീറ്റഡ് സിലിണ്ടർ കണ്ട കണ്ട വാനിറ്റി കണ്ട നോൺ ലിയതൊക്കെ ഇതിൻ്റെ കമൻസിലാണ് ഇത് വരിക. Indication of the artificial colour of modification filled എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എന്താക്കിയതാണ്, കളർ എൻഹാൻസ്മെൻറ്റ് ചെയ്തിട്ട് ഇതിൽ പിന്നെ ആർട്ടിഫിഷ്യൽ ചെയ്ത റൂബിയാണെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേങ്കിൽ അപ്പോൾ നമ്മൾ ചോദിക്കും ഇതെല്ലാം പേപ്പർ ഇതൊരിക്കലും കാണിക്കില്ല. ഇത് കുറച്ച് വാല്യൂ ഉള്ള ലാബിൽ നിന്ന് മൈനിങ് ജമോളജി ലാബെന്ന് മാത്രമേ ഇത് കാണിക്കൂ. നിങ്ങൾ ഏത് ലാബ് പോയി കഴിഞ്ഞാലും ചെറിയ ലാബിൽ പോയിട്ട് ചെറിയൊരു പേപ്പർ ഒന്ന് എടുത്താൽ ട്രീറ്റ്മെൻറ്റ് റിപ്പോർട്ടൊന്നും വരില്ല. അതിൽ പോലും നാച്ചുറൽ മാത്രം ഐഡന്റിഫിക്കേഷൻ റിപ്പോർട്ട് മാത്രമാണ്. അതൊരിക്കലും നാച്ചുറൽ നാച്ചുറൽ എന്ന് മാത്രമേ അവർ എഴുതൂ. പക്ഷേ ഒരു നല്ല എക്സ്പേർട്ട് നോക്കിയിട്ട് അത് കൺഫേം ചെയ്തിട്ട് കൊടുക്കുന്നതാണെങ്കിൽ നമ്മളത് പേടിക്കേണ്ടതില്ല, അത് ഓക്കെ ആണെന്ന് നമുക്ക് ഏകദേശം മനസ്സിലാക്കാം. സാധാരണ രീതിയിൽ വലിയൊരു റേറ്റിൻ്റെ റൂബികളെല്ലാം മേടിച്ചിട്ട് അത് നാച്ചുറലാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ വലിയ വില കൊടുക്കാൻ പാടില്ല. വലിയ റിപ്പോർട്ടിന് വേണ്ടി അവരോട് പറയണം. I G I report, G S I report പോലത്തെ പിന്നെ ജമോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യൻ്റെ ജി എസ് I റിപ്പോർട്ടുണ്ട്, I G A റിപ്പോർട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ റിപ്പോർട്ടുകൾ എടുത്തുകൊണ്ട് ആ റൂബി നിങ്ങൾ എന്താക്കുക, മേടിച്ചിട്ട് അത് പിന്നെ ഉപയോഗിക്കുക. എന്ത് ചെയ്താലും അത് ഓക്കെയാണ്. പക്ഷേ അല്ലാതെ ഇതുപോലത്തെ പിന്നെ മറ്റുള്ള റൂബികളാണെന്ന് വിചാരിച്ചിട്ട് വരുന്ന റൂബിയിൽ ഏറ്റവും കൂടുതൽ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞതിലോട്ട് മൊത്തം കളർ കയറ്റി വരുന്ന റൂബികളാണ് കൂടുതലുള്ളത്. ഇപ്പം നാച്ചുറൽ റൂബി ആർക്കെങ്കിലും ഇത് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. റൂബിയായിട്ടുള്ള സംശയം തന്നെ, റൂബി ഒരു നല്ല ജെം സ്റ്റോണാണ്. അതുപോലെ തന്നെ അതിൻ്റെ ക്ലാരിറ്റി ക്വാളിറ്റി എല്ലാം നോക്കിയിട്ട് അതിന് റേറ്റും എല്ലാം നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് മേടിക്കുമ്പോൾ നല്ലത് നോക്കിയിട്ട് മേടിക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല ജെം സ്റ്റോണുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കളർ സ്റ്റോൺ ഏതാവശ്യമുണ്ടെങ്കിൽ എനി ടൈം കോൺടാക്ട് ചെയ്യുക. ഇൻഷാ അള്ളാ.